ഉമ്മ എന്ന് പറഞ്ഞാൽ എന്താ? ശ്രദ്ധ എന്നാണ്. അതുകൊണ്ട് ഉമ്മ അസ്സലാമു അലൈക്കും എന്ന് ഇങ്ങനെ ഉറക്കെ പറഞ്ഞ് കയറി ചെല്ലാൻ നിങ്ങൾക്കിപ്പോഴും ഒരു സ്ഥലമുണ്ടോ? അങ്ങനെ ഒരാളുണ്ടോ? വാപ്പ കോളിംഗ് എന്നിങ്ങനെ നിങ്ങളുടെ ഫോണിൽ ഇപ്പോഴും കാണുന്നുണ്ടോ? ഉപ്പ വിളിക്കുന്നു, അച്ഛൻ വിളിക്കുന്നു, അമ്മ വിളിക്കുന്നു എന്നൊക്കെ ഇപ്പോഴും നമ്മുടെ ഫോണിൽ കാണുന്നുണ്ടോ? എങ്കിൽ ജീവിച്ചിരിക്കുന്ന നിങ്ങളില്ലേ ഏറ്റവും ഭാഗ്യവാന്മാരായ നിങ്ങളാണ്. പൊതുവേ നമ്മൾ ഉമ്മയെ നമുക്കറിയാം, ഉമ്മാൻ്റെ സ്നേഹവും ഉമ്മാൻ്റെ കരുതലും ഒക്കെ നമുക്കറിയാം. അത് പാട്ടായും പ്രസംഗമായും കഥകളായും കവിതകളായും ഒക്കെ നമ്മൾ കേൾക്കുകയും ചെയ്യും. ഉമ്മയെക്കുറിച്ച് അത്രയും പറഞ്ഞുകൊണ്ടിരിക്കും ആളുകൾ. പക്ഷെ അവിടെ പറയപ്പെടാതെ പോകുന്ന ഒരാളുണ്ട്. അതാരാണ്? വാപ്പയാണ്, അച്ഛൻ. വാപ്പാനെ നമുക്ക് മനസ്സിലാവില്ല, കാരണം വാപ്പ പിടുത്തം തരൂല. എത്ര വായിച്ചാലും മനസ്സിലാകാത്ത കുറേ പേജുകളുള്ള, വായിച്ചാലും വായിച്ചാലും തീരാത്ത പേജുകളുള്ള, എത്ര വായിച്ചാലും മനസ്സിലാക്കാൻ പറ്റാത്ത കുറേ അധ്യായങ്ങളുള്ള കട്ടിയുള്ളൊരു പുസ്തകത്തിൻ്റെ പേരാണ് വാപ്പ. ഉമ്മ ചെയ്യുന്നത് ഏകദേശം എല്ലാം നമുക്ക് കാണാൻ കഴിയുന്ന കാര്യങ്ങളാണ്, വിസിബിളാണ് അല്ലേ? ഉമ്മ ചെയ്യുന്ന കാര്യങ്ങൾ ഏകദേശം എല്ലാം നമുക്ക് കാണാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അതാണ് പ്രത്യേകത. ഉമ്മ ചെയ്യുന്നതൊക്കെ കാണാൻ കഴിയും, വാപ്പ ചെയ്യുന്നതോ കാണാൻ ചെയ്യും കാണാൻ കഴിയുള്ളൂ. നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞൊരു അനുഭവമുണ്ട്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുണ്ട്, തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ്, ഈ പാലിയേറ്റീവിൻ്റെ ഡോക്ടറാണ്, അറിയാലോ അല്ലേ? പ്രത്യേകിച്ച് ഇനി ഒരു ചികിത്സയൊന്നും ഇല്ലാത്ത രോഗികളില്ലേ, അവർക്കിങ്ങനെ ആശ്വാസം കൊടുക്കാനേ കഴിയൂ, അല്ലെങ്കിൽ പിന്നെ മരുന്ന് കൊടുത്ത് മയക്കിക്കിടത്താനേ കഴിയുള്ളൂ. അത്ര അവസ്ഥ അത്ര അവസ്ഥയിലെത്തിയ രോഗികൾ കിടക്കുന്ന വാർഡാണ്. ആ വാർഡിൻ്റെ ചുമതലയുള്ള ഡോക്ടറാണ്. അവിടെ കിടക്കുന്നതൊക്കെ തീരെ വയ്യാത്ത ആളുകളാണ്. ആ വാർഡിലേക്ക് ഒരു അച്ഛനും മകനും വന്നു. മകനെയും കൊണ്ട് അച്ഛൻ വന്നതാ. മകന് തീരെ വയ്യ, മോന് തീരെ വയ്യ, മോന് ആ വലിയ അസുഖം പിടിച്ചതാ. അങ്ങനെ ആ മോനെ വാർഡിലേക്ക് കിടത്തി. അന്ന് രാത്രിയായി. രാത്രിയായി കുറേ സമയം കഴിഞ്ഞിട്ടും ഈ കുട്ടി ഉറങ്ങുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും ഉറങ്ങുന്നില്ല. അപ്പം ഈ അച്ഛനില്ല, അച്ഛനിങ്ങനെ പുറത്തുനിന്ന് നോക്കിയിട്ട് കാണുന്നുണ്ട് ഈ മോന് കരഞ്ഞിരിക്കുന്നതും ഉറങ്ങാൻ കഴിയാതെ ഇങ്ങനെ പെടയുന്നതൊക്കെ അച്ഛൻ കാണുന്നുണ്ട്. അപ്പം അച്ഛൻ മെല്ലെ വാതിലിനടുത്തേക്ക് വന്നിട്ട് ഡോക്ടറോട് ചോദിക്കുകയാണ്, ഡോക്ടറെ ഞാനൊന്ന് അകത്തേക്ക് വരട്ടെ, എൻ്റെ മോന് ഗുളിക കുടിച്ചാലൊന്നും ഉറങ്ങൂല, അവൻ എൻ്റെ എൻ്റെ തോളിൽ കിടന്നാലേ ഉറങ്ങുള്ളൂ, അതുകൊണ്ട് ഞാനൊന്ന് അകത്തേക്ക് വന്നിട്ട് കുറച്ചു നേരം എൻ്റെ കുട്ടിയെ ഒന്ന് തോളിലിട്ടിട്ട് ഉറക്കട്ടെ എന്ന് ചോദിച്ചു.
രാമൻകുട്ടി എന്നാണ് അച്ഛൻ്റെ പേര്. ഡോക്ടർ പറഞ്ഞു, അത് കഴിയില്ല രാമൻകുട്ടി, നിങ്ങൾ ക്ഷമിക്കണം, കാരണം മറ്റുള്ള രോഗികളൊക്കെ ഉള്ളതല്ലേ, നമ്മൾ രോഗികളെ അല്ലാതെ ഒരാളെയും ഇതിനകത്തേക്ക് പ്രവേശിപ്പിക്കാറില്ല, അതുകൊണ്ട് രാമൻകുട്ടി അകത്തേക്ക് വരണ്ട എന്ന് പറഞ്ഞു. രാമൻകുട്ടിക്ക് മനസ്സിലായി അകത്തേക്ക് പോകാൻ പാടില്ല എന്ന്. അപ്പം രാമൻകുട്ടി ഡോക്ടറോട് അടുത്ത ഒരു ചോദ്യം ചോദിക്കുകയാണ്, എന്താണെന്നറിയോ? ഓക്കെ, ഞാൻ അകത്തേക്ക് വരുന്നില്ല, എന്നാലും ഡോക്ടർ എൻ്റെ മോനോടൊരു കാര്യം പറയോ? അവൻ്റെ ചെവിയിലൊരു കാര്യം പറയോ? എന്താ പറയണ്ടേ? അവൻ കിടക്കണ ആ കട്ടിലില്ലേ? ആ കട്ടിലുണ്ട്. ആ കട്ടിലിൻ്റെ അടുത്തൊരു ചുമരില്ലേ? ആ ചുമരുണ്ട്. ആ ചുമരിൻ്റെ പുറത്ത് അച്ഛനുണ്ട് എന്നൊന്ന് പറയോ? എന്നാ എൻ്റെ കുട്ടി ഉറങ്ങും. ഡോക്ടർ പറഞ്ഞു, അത് ഞാൻ ചെയ്തോളാം, രാമൻകുട്ടി പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. ഡോക്ടർ ചെന്നത് പറഞ്ഞു കുട്ടിയോട്. ഡോക്ടർ പറയണേ, രാവിലെ അഞ്ചര മണിക്ക് ഡോക്ടർ അദ്ദേഹത്തിൻ്റെ ജോലി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവാ. വീട്ടിലേക്ക് ഇങ്ങനെ പോകുന്ന സമയത്ത് ആ റൂമിൽ നിന്ന് വാർഡിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ആ വരാന്തയിലൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ആ മോൻ കിടക്കുന്ന ഭാഗത്തെ ചുമരിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ നോക്കി. ഡോക്ടർ പറയാ, അവിടെ ഇങ്ങനെ ആ ചുമരിലിങ്ങനെ കൈകളിങ്ങനെ ചേർത്ത് പിടിച്ച് പറ്റിപ്പിടിച്ച് ഇങ്ങനെ ചാരി നിൽക്കുന്നുണ്ട് രാമൻകുട്ടി എന്ന ആ പാവമച്ഛൻ. ഒരു രാത്രി മുഴുവൻ ആ ചുമരിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് മോനെ താലോലിക്കുന്നത് പോലെ നേരം വെളുക്കുവോളം ഒരച്ഛൻ. ഇതാ കുട്ടി കാണുന്നുണ്ടോ? ഉണ്ടോ? ഇതാ കുട്ടി കാണുന്നില്ലല്ലോ, ഒരാളും കാണുന്നില്ല. ആരെ? അച്ഛനെ. നമുക്കൊരിക്കലും മനസ്സിലാവില്ല നമ്മുടെ വാപ്പയെ, നമുക്ക് പിടുത്തം തരൂല. സങ്കടങ്ങളെല്ലാം ഉരുകി ഒലിച്ച് സ്വയം ഇങ്ങനെ ഉരുകുന്ന കുറേ മനുഷ്യരുടെ പേരാണ് വാപ്പന്മാർ. വാപ്പ ഉണ്ടാവുക, അമ്മ ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? നമ്മളെ ശ്രദ്ധിക്കാൻ കുറച്ച് ആളുകൾ ഉണ്ടാവുക എന്നാണ്. നമ്മൾ ഈ സാധാരണ മലയാളത്തിൽ കുറേ പാട്ടുകൾ, ഈ അമ്മ പാടുന്ന താരാട്ട് പാട്ടുകൾ ഒരുപാടില്ലേ? ഏ ഉണ്ണി വാവാവൊക്കെ ഇല്ലേ? ഏ എന്താണ്? എന്നുണ്ണി കണ്ണനുറങ്ങാൻ മൂലോകം മുഴുവൻ ഉറങ്ങുക. അമ്മ പറയാ, എൻ്റെ കുട്ടി ഉറങ്ങാൻ വേണ്ടിയിട്ട് എല്ലാ ലോകങ്ങളും ഉറങ്ങൂ. മൂന്ന് ലോകങ്ങളാണ്, അതൊരു മിത്തോളജിയാ. ആ മൂന്ന് ലോകങ്ങളും ഉറങ്ങൂ. ആർക്ക് വേണ്ടിയിട്ട്? എൻ്റെ കുട്ടി ഉറങ്ങാൻ വേണ്ടിയിട്ട്. അമ്മയുടെ സ്വാർത്ഥതയാണ്. എന്നാൽ അച്ഛൻ പാടുന്നൊരു താരാട്ട് പാട്ടുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടോ അച്ഛൻ്റെ താരാട്ട് പാട്ട്? അതൊരു പഴയ ലളിതഗാനമാണ്, ഒ എൻ വി എഴുതിയ ലളിതഗാനമാണ്. അച്ഛനെ കുട്ടിയെ ഉറക്കുകയാണ്. ഇങ്ങോട്ട് അച്ഛൻ പറയണത് എന്താണെന്നറിയോ?
ആ പാട്ടിലെ മൂന്ന് വരികളാണ് ആദ്യത്തെ. ആ മൂന്ന് വരികൾ ഇങ്ങനെയാണ്: ഒന്നിന് ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമൽ ഉറക്കമായി ഉണർത്തരുതേ. കുയിലിനോട് പറയാ, ഇനി നിൻ്റെ പാട്ടിൻ്റെ സൗണ്ട് കുറക്ക്, എൻ്റെ കുട്ടി ഉറങ്ങാണ്. ഒന്നിന് തിരി താഴ്ത്തു ശാരദ നിലാവേ, ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ. നിലാവിനോട് പറയാണ്, നിലാവിൻ്റെ വെളിച്ചം കുറച്ച് കുറക്ക്, എൻ്റെ കുട്ടിക്ക് സ്വപ്നം കാണണം. മൂന്നാമത്തെ വരി എന്താണെന്നറിയോ? മൂന്നാമത്തെ വരിയിൽ പറയാ, ഒച്ചത്തിൽ മിടിക്കൊല്ലേ നീ എൻ്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തമെന്നോമൽ മയങ്ങിടുമ്പോൾ. അയാൾ ഹൃദയത്തോട് പറയാണ്, ഹൃദയമേ ഇങ്ങനെ മിടിക്കല്ലേ, ഇത്ര ഒച്ചത്തിൽ മിടിക്കല്ലേ, കാരണം എൻ്റെ കുട്ടിക്ക് ഉറങ്ങണം. അപ്പോൾ കുട്ടി ഉറങ്ങുന്നത് എവിടെയായിരിക്കും? എവിടെയായിരിക്കും? അയാളുടെ നെഞ്ചത്താണ് ഉറങ്ങണത്. കുട്ടി ഉറങ്ങണത് അച്ഛൻ്റെ നെഞ്ചിലാണ്. ഞാനൊരു വാക്കുകൾ അവസാനിപ്പിക്കാം. ഇത് പ്രസംഗിക്കേണ്ട ഒരു ദിവസമല്ല എന്ന് എനിക്ക് നല്ലോണം അറിയാം. നിങ്ങൾ ഒരുപാട് കാലത്തിന് ശേഷം കണ്ടുമുട്ടുന്ന കുറേ ആളുകളുണ്ടാവും, കുട്ടിക്കാലം മുതൽ പരിചയമുള്ള ആളുകളുണ്ടാവും, കുറേ കാലമായിട്ട് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. നിങ്ങൾ തമ്മിലിരുന്ന് വർത്തമാനം പറയേണ്ട ദിവസമാണ്. വേറൊരാൾ വന്നിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു കുടുംബസംഗമത്തിൽ ശരിയല്ലാത്ത ഒരു സംഭവം. കുറച്ച് നേരം കൊണ്ട് വർത്തമാനം പറഞ്ഞ് നിർത്തണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് മതി. ഓക്കെ. ഏതൊരു ബന്ധവും, ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ് കേട്ടോ, ഏതൊരു ബന്ധവും നിലനിൽക്കുന്നതിൻ്റെ പശ എന്താണെന്നറിയോ? ഏ ഏതൊരു ബന്ധവും നിലനിർത്തുന്ന പശ എന്താണെന്നറിയോ? നമ്മൾ സ്നേഹം എന്നൊക്കെ പറയും. സ്നേഹത്തിനൊക്കെ രണ്ടാം സ്ഥാനമോ മൂന്നാം സ്ഥാനമേ ഉള്ളൂ. ഏതൊരു ബന്ധവും നിലനിർത്തുന്ന പശ എന്ന് പറയുന്നത് ശരിക്കും കാരുണ്യമാണ്. കാരുണ്യം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ കൂടെ ജീവിക്കുന്ന മനുഷ്യന് ഓരോ സമയത്ത് ഓരോ തരത്തിലുള്ള മനസ്സിൻ്റെ മാറ്റങ്ങളുണ്ടാവും. അതെല്ലാ മനുഷ്യനുണ്ടാവും. ഒരാളും എല്ലാ സമയത്തും ഒരുപോലെ ആവില്ല. ആകോ? മനുഷ്യനെ മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത് അല്ലേ? ആണല്ലോ. എല്ലാ മണ്ണും ഒരുപോലെയാണോ? ഒരേ മണ്ണ് തന്നെ എല്ലാ സമയത്തും ഒരുപോലെയാണോ? മാറിക്കൊണ്ടിരിക്കണില്ലേ? ഈ ഭൂമിയുടെ ഉള്ളിൽ, മണ്ണിൻ്റെ ഉള്ളിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കണേ. വേലിയേറ്റവും വേലിയിറക്കവും ഒക്കെ സംഭവിക്കുന്നുണ്ട്. ഇതൊക്കെ ആരിലുണ്ടാവും? മണ്ണ് കൊണ്ട് സൃഷ്ടിച്ച മനുഷ്യനിലുണ്ടാവും. ഈ മനുഷ്യൻ്റെ മാറ്റങ്ങളില്ലേ, അതിനെ ഉൾക്കൊള്ളാനുള്ള ഒരാളുടെ മനസ്സിൻ്റെ പേരാണ് കാരുണ്യം എന്ന് പറയുന്നത്. കാരുണ്യത്തിന് എന്താ അറബിയിൽ പറയുക? എന്താ പറയുക? റഹ്മ എന്നല്ലേ പറയുക? കേട്ടിട്ടില്ലേ റഹ്മ? ഈ റഹ്മ എന്നുള്ള വാക്കിന് വേറൊരർത്ഥം കൂടിയുണ്ട്. അതെന്താണെന്നറിയോ? ഏ ഗർഭപാത്രം എന്നാണ്.
ഒരു വാക്കിന് രണ്ടർത്ഥമുണ്ട്. ഒന്നാമത്തെ അർത്ഥം എന്താണ്? കാരുണ്യം. രണ്ടാമത്തെ അർത്ഥം എന്താണ്? ഗർഭപാത്രം. ഈ ഗർഭപാത്രവും കാരുണ്യവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഉണ്ടോ? ഒരു ചെറിയ ബന്ധമുണ്ട്. എന്താണെന്നറിയോ? എനിക്ക് തോന്നിയതാണ്. ഗർഭപാത്രം എന്ന് പറഞ്ഞാൽ മൂന്നോ നാലോ സെൻറ്റിമീറ്റർ മാത്രം വലിപ്പമുള്ള ഒരു ചെറിയ പാത്രമാണ്, ചെറിയൊരു അറയാണ്, ആണല്ലോ അല്ലേ? ഒരു ചെറിയ കുഞ്ഞായി ജനിക്കുന്നത് മുതൽ ഉള്ള ഒരു പെൺകുട്ടിയുടെ ഉള്ളിലെ ചെറിയൊരു അറയാണ്. മൂന്നോ നാലോ സെൻറ്റിമീറ്ററേ ഉള്ളൂ. ആ മൂന്നോ നാലോ സെൻറ്റിമീറ്റർ മാത്രം വലിപ്പമുള്ള ചെറിയ അറയാണ് മൂന്നോ നാലോ കിലോ വലുപ്പമുള്ള ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് സ്വയം വികസിക്കുന്നത്. കാരുണ്യം എന്ന് പറഞ്ഞാൽ എന്താ? ഒരാളുടെ മനസ്സ് വലുതാകുന്നതിൻ്റെ പേരാണ്.